ഹലോ ഗൈസ്, ഞാൻ ഇന്നിവിടെ ഒരു വീഡിയോ ചെയ്യട്ടെ. എനിക്ക് മടുത്തിട്ടോ സത്യം പറയുകയാണെങ്കിൽ. അപ്പോൾ ഞാൻ ഇന്നിവിടെ ലൈവായിട്ട് ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചെന്ന് പറയുമ്പോൾ അത് ചിലവർക്കത് ദഹിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതെന്താണ് റീസൺ എന്ന് എന്നോട് ചോദിക്കരുത്, എനിക്കറിയില്ല. ചിലർക്ക് ദഹിക്കില്ല, ചിലർക്ക് ഭയങ്കരമായിട്ട് ദഹിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഞാനൊരു ലൈവായിട്ടൊരു ഫോട്ടോഷൂട്ട് ചെയ്യുന്നത് വെച്ചാൽ ഞാൻ ഈയിടെയായിട്ട് കുറച്ച് തടിച്ചിട്ടുണ്ട്, എനിക്കറിയില്ല, അവിടെ ഭയങ്കരമായിട്ട് പിമ്പിൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈയിടെയായിട്ട് ലൈവായിട്ട് ഫോട്ടോഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ഈ ഫോട്ടോഷൂട്ട് ചെയ്യുന്നത് ഞാൻ ഈ ഒരു ഡ്രസ്സിലാണ്. ഓക്കെ, ഞാൻ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് നിറച്ചും കുറേ ഡ്രസ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അലങ്കോലാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇന്ന് മൊത്തത്തിൽ വീഡിയോ എടുക്കാൻ വിചാരിച്ചാണ്. അപ്പം ഞാൻ ഇന്ന് ഒരു ഫോട്ടോഷൂട്ട് ചെയ്യാ ലൈവായിട്ട് ഫോട്ടോഷൂട്ട് ചെയ്യിച്ചു. അപ്പോൾ അതിനെതിരെ നിങ്ങൾ ആരും മോശം പരാമർശമായിട്ട് കമൻസ് ആയിട്ടോ അല്ലെങ്കിൽ ദഹിക്കാത്ത കുറച്ച് കമൻസ് ഉണ്ട്, ചില ഞരമ്പന്മാരുടെ കമൻസ് ഉണ്ട്, അങ്ങനെ തന്നെ പറയണം. കാരണം ഒരു പെൺകുട്ടി ഒരു വീഡിയോ എടുത്തിടുമ്പോൾ അപ്പം തന്നെ ഇറങ്ങിക്കോളും കുറേ എണ്ണം, നിനക്ക് എന്തിൻ്റെ കേടാ, നിനക്ക് അന്തിൻ്റെ കേടാ, നിനക്ക് വേറെ ജോലി, ഞാൻ എൻ്റെ ജോലി നോക്കി ഞാൻ പോയിക്കോളാം, നിങ്ങൾ നിങ്ങളുടെ ജോലി നോക്കാൻ ശ്രമിക്കൂ. മനസ്സിലായില്ലേ? അതായത് എന്നെ ഇങ്ങനെ മാക്സിമം എന്ത് സന്തോഷമാണ് നിങ്ങൾക്ക് അത് കൂടെ കിട്ടുന്നത്? നിങ്ങൾക്ക് എനിക്കറിയില്ല, ഞാനിത് എങ്ങനെ മറുപടി കൊടുക്കണമെന്ന് എനിക്കറിയില്ല, എനിക്കതിനെ പറയാൻ തന്നെ വയ്യ സത്യം പറഞ്ഞെങ്കിൽ. അപ്പോൾ ഞാൻ ഇന്ന് ലൈവായിട്ട് ചെറിയ ഫോട്ടോഷൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ ആരെങ്കിലും മോശം കമൻസ് ഇടുകയാണെങ്കിൽ അത് ഇടുകയാണെങ്കിൽ അണ്ണാക്കി തന്നെ വെച്ചോളൂ, മനസ്സിലായില്ലേ? ഇങ്ങോട്ട് വിളമ്പാൻ നിൽക്കണ്ട, മനസ്സിലായില്ലേ? ഇത് കുറേ എനിക്കറിയില്ല നിങ്ങൾ എന്താണ്, നിങ്ങൾ ചിലപ്പോൾ ബിരിയാണി പ്രതീക്ഷിച്ച് ചിലപ്പോൾ ചോറ് കിട്ടിയതിന് സങ്കടമാണോ, അല്ലെങ്കിൽ നിങ്ങൾ മുതുക്ക് മുതുക്ക് ലുക്കാണോ, എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത്. അത് കറക്റ്റായിട്ട് നിങ്ങൾ പറയാൻ ശ്രമിക്കാം. ഓക്കെ, ഞാൻ ഈ ഒരു ഫോട്ടോഷൂട്ട് താഴെ വന്നിട്ട് എടി മറ്റേ മോളെ, ഈ മോളെ, ആ മോളെ, എനിക്ക് ഈ പബ്ലിക്കായിട്ട് ഇങ്ങനത്തെ മോശം കമൻസിനെതിരെ റിപ്ലൈ ചെയ്യാനോ മോശം കമൻസ് അച്ചടിച്ച പോലെ വർത്തമാനം പറയാനോ ഒന്നും എനിക്ക് താല്പര്യമില്ല. കാരണം ഞാനത് പഠിച്ചിട്ട് എനിക്കിഷ്ടമല്ല അങ്ങനെ ഒരാളെ പേരെടുത്ത് പറയാനോ അല്ല ഒരാളുടെ വ്യക്തിപരമായിട്ടുള്ളതിൽ ഇടപെട്ടിട്ട് സംസാരിക്കാനോ. ഒരാൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ആ കുട്ടി വീഡിയോ ഇടട്ടെ, എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ ഇടുന്നു. അതിന് നിങ്ങൾ വ്യക്തിപരമായിട്ട് മോശം പരാമർശത്തോടെ ചിത്രീകരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമെങ്കിൽ നിങ്ങൾ കാണണ്ട, അത്രേ ഉള്ളൂ. ഞാൻ ആരും നിർബന്ധിച്ച് പറയുന്നുമില്ല, മനസ്സിലായില്ലേ? അപ്പം ഞാൻ ലൈവായിട്ട് ചെറിയ ഫോട്ടോഷൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയാണേ. ഓക്കെ, അപ്പം മല്ലുവിലേക്ക് സ്വാഗതം. എൻ്റെ പുതിയ കമ്മൽ. ഇനി നൈറ്റ്‌ഡ്രസ്സ് ഫോട്ടോഷൂട്ടാണെന്ന് പറഞ്ഞാൽ ആരും മോശം കമൻസ് ഇടരുത്. അപ്പം ബൈ. കമൻസ് ഇടല്ലേ പ്ലീസ്.